അടുത്ത കേസ് വിളിക്കൂ.
അങ്ങനെ അവിടെ വലിയ മാലിന്യമൊന്നുമില്ല.
ഓ, ഒരു പുണ്യാളച്ചൻ.
അപ്പൊ ഞാൻ സാധാരണയായിട്ട് ആ ബോൾഗാട്ടിലുള്ള വീട്ടിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ കാണാറില്ല.
ആ, ഇത്രയും നാളത്തെ ഒരു ഭാർഗവി നിലയമായിരുന്നു, ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്.
മിക്കവാറും ഞാൻ ഫ്ലവേഴ്സിന്റെ ഷൂട്ടിലാണ്, ഞാൻ ക്രൗൺ പ്ലാസയിലാണ്, പിന്നെ ഗാനമേളയ്ക്ക് പോകും.
ഇതിലെ
അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് അവിടെ ഒരു മാലിന്യം എന്ന് പറയുന്ന ഒരു മാവുണ്ട്. ആ മാവിൽ നിന്ന് കുറെ മാങ്ങ വീഴും, വെള്ളത്തിലോട്ടും വീഴും, അകത്തും വീഴും.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്.
അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും കുറെ ആൾക്കാർ വന്നിട്ട് അവിടെ പേപ്പർ എഴുതി വെച്ചു, ഇരുപത്തയ്യായിരം രൂപ മാലിന്യം ഒഴുക്കിയെന്ന്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
തർക്കിച്ചില്ല, കാരണം ചെയ്തത് എന്റെ അവിടെ നിന്ന ഒരു സെർവന്റാണ്. അറിഞ്ഞൂടായിരുന്നു. അണ്ണാൻ കടിച്ചു വീണ ഒരു മാങ്ങാണ്ടി മാങ്ങ മാങ്ങയും കൂടെ തറയിൽ ചെതറി കിടന്നപ്പോ അതെടുത്ത് ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെ- വെ- വെള്ളത്തിലോട്ടിട്ടു. തെറ്റാണ്.
അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
തെറ്റാണ്. ആ സത്യത്തിൽ അത് അവർ അവർക്ക് അറിഞ്ഞൂടാതെ ചെയ്തതാണ്.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of.
എന്റെ വീടായതുകൊണ്ട് ഞാൻ I am responsible for that. അതുകൊണ്ട് ഞാൻ ആ, പഞ്ചായത്ത് ഏ, എനിക്ക് എഴുതി തന്ന ഇരുപത്തയ്യായിരം രൂപ ഞാൻ പിഴയായിട്ട് അടച്ചു.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു പിഴ.